നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്ന് പറയുന്നത് ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം നേട്ടങ്ങൾ ലഭിക്കുന്ന നക്ഷത്രജാതരെക്കുറിച്ചാണ്. അശ്വതി നക്ഷത്രജാതർക്ക് ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം ഏറ്റവും അധികം നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. വിവാഹ തടസ്സം നേരിട്ടവർക്ക് തടസ്സം നീങ്ങി അനുയോജ്യമായ വിവാഹം നടക്കുന്നതാണ്. ജോലി അന്വേഷിക്കുന്നവർക്കും നല്ല സമയമാണ്. ധനപരമായി നേട്ടങ്ങളുണ്ടാകാം. കർമ്മമേഖലയിൽ ഇവർ പ്രതീക്ഷിച്ചതിലും ഉപരി പുരോഗതിയും ഉണ്ടാകുന്നതാണ്. ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. രോഗാദി ദുരിതങ്ങൾക്ക് ശമനം വരുന്നതാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ കാലഘട്ടമാണ്. ബുധശുക്രയോഗത്താൽ ഈ നക്ഷത്രജാതർക്ക് ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാകുന്നതാണ്. ആയില്യം നക്ഷത്രജാതർക്ക് ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം ഗുണഫലങ്ങൾ നൽകുന്ന കാലഘട്ടമാണ്. വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ വിചാരിച്ച സമയത്ത് തന്നെ നടക്കുന്നതുമാണ്. പുതിയ തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ശനി ലാഭസ്ഥാനത്തേക്ക് മാറുന്നതാകയാൽ ധനലാഭം ഉണ്ടാകുന്നതാണ്. ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവ് ഉണ്ടാകുകയും പ്രമോഷൻ ഉണ്ടാകുന്നതുമാണ്. ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന കാലഘട്ടമാണ് ഈ നക്ഷത്രജാതർക്ക് ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം. പൂരം നക്ഷത്രജാതർക്ക് ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം ഗുണകരമായ കാലഘട്ടമാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് പുതുവസ്ത്രവും ഗൃഹോപകരണങ്ങളുമൊക്കെ ലഭിക്കുന്ന കാലഘട്ടമാണ്. അവരുടെ ആരോഗ്യസ്ഥിതിയും മെച്ചപ്പെട്ടതായിരിക്കും. വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഗുണകരമായ കാലഘട്ടമാണ്. എല്ലാ പ്രവർത്തനങ്ങളിലും ഇവർക്ക് വിജയം ഉണ്ടാകുന്നതുമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ കാലഘട്ടമായിരിക്കും. ചോതി നക്ഷത്രജാതർക്ക് ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുന്ന കാലഘട്ടമാണ് ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം. വ്യാഴം ഐശ്വര്യസ്ഥാനത്ത് നിൽക്കുന്നതാകയാൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടായാലും ഐശ്വര്യം, കീർത്തി ഇവയൊക്കെ ഇവർക്ക് ലഭിക്കുന്നതാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് യാത്രാനുമതി ലഭിക്കുന്നതാണ്. അതുപോലെ പുതിയ ഗ്രഹം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതുമാണ്. വിശാഖം നക്ഷത്രജാതർക്ക് ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം ഏറ്റവും അനുകൂലമായ കാലഘട്ടമായിരിക്കും. തൊഴിൽ മേഖലയിൽ ഇവർക്ക് പുരോഗതി ഉണ്ടാകാവുന്നതാണ്. പ്രശസ്തിയും പദവിയുമൊക്കെ ലഭിക്കുന്നതുമാണ്. ഈശ്വര പ്രാർത്ഥനകളാൽ ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്. വിദേശ ഉദ്യോഗത്തിന് നിയമനാനുമതി ലഭിക്കുന്നതുമാണ്. വരവും ചെലവും തുല്യമായിരിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അനുകൂലമായ കാലഘട്ടമാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാകുന്നതാണ്. തൃക്കേട്ട നക്ഷത്രജാതർക്ക് ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം ഏറ്റവും അനുകൂലമായ കാലഘട്ടമാണ്. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയുണ്ടാകും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് നല്ല കാലമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഒന്നിലധികം അവസരങ്ങൾ ഒന്നിച്ചു വരാം. പുതിയ കോഴ്സുകൾക്കായി പ്രവേശന പരീക്ഷയ്ക്കൊരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം ഏറ്റവും അനുകൂലമായ കാലഘട്ടമായിരിക്കും. ഇപ്പോഴുള്ളതിനേക്കാൾ സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് താമസം മാറണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ കാലഘട്ടമാണ്. ദേവാലയ ദർശനത്താൽ മനസ്സമാധാനം ഉണ്ടാകുകയും ആഗ്രഹ സബലീകരണം ഉണ്ടാകുകയും ചെയ്യും. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിക്കുന്നതാണ്. പൂർവിക സ്വത്ത് ഭാഗം വയ്ക്കുവാൻ തീരുമാനിക്കുകയും ചെയ്യും. പൂരാടം നക്ഷത്രജാതർക്ക് ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം വ്യാഴം അനുകൂലമായ സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്നതാണ്. പുതിയ വീട്, വാഹനങ്ങൾ എന്നിവ വാങ്ങുവാൻ ഇടവരുന്നതുമാണ്. വിവാഹാലോചനകൾ അനുകൂലമായിരിക്കും. കൂടുതൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന കാലഘട്ടം കൂടിയാണ്. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകും. തൊഴിൽ രംഗത്തെ അസ്ഥിരത പരിഹരിക്കപ്പെടും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ കാലഘട്ടമായിരിക്കും. ഭൂമി സംബന്ധമായിട്ട് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഗ്രഹനിർമ്മാണ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. മാനസികമായ അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടുന്നതുമാണ്. അപ്രതീക്ഷിതമായ ധനലാഭത്തിനുള്ള സാധ്യതയുമുണ്ട്. ബിസിനസ്സുകാർക്കും പുരോഗതി ഉണ്ടാകാവുന്നതാണ്. അവിട്ടം നക്ഷത്രജാതർക്ക് ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം ഗുണകരമായ കാലഘട്ടമാണ്. ഈ നക്ഷത്രജാതർക്ക് സമ്പദ് വർധനവ് ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്തും പുരോഗതി ഉണ്ടാകാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ കാലഘട്ടമാണ്. അവർക്ക് പഠനത്തിൽ നല്ല വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതുമാണ്. ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗക്കയറ്റവും ശമ്പള വർധനവും ലഭിക്കുന്നതാണ്. ചിരകാല അഭിലാഷമായ വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ, സാമുദായിക, ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനലബ്ധി ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രജാതർക്ക് ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം സാമ്പത്തിക ലാഭം, സ്ഥാനമാനങ്ങൾ ലഭിക്കൽ, അംഗീകാരങ്ങൾ ഇവയൊക്കെ ലഭിക്കുന്ന കാലഘട്ടം കൂടിയാണ്. ഈ നക്ഷത്രജാതർ ജൂൺ മാസം വിഷ്ണു ക്ഷേത്ര ദർശനം പതിവായി നടത്തേണ്ടതാണ്. നന്ദി, നമസ്കാരം.